അന്തരിച്ച സിപിഎം നേതാവ് എം.എ അഷ്റഫിന്റെ രക്തസാക്ഷി ദിനാചരണം ജൂലൈ 18 വ്യാഴാഴ്ച നടക്കും. മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രാവിലെ പ്രാദേശികതല ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടക്കും.
അവിടുത്തെ സംഘാടക സമിതികൾ, ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ആളുകളെ പങ്കെടുപ്പിക്കുന്നതിനും എല്ലാ വർഷവും നടത്തി വരുന്ന ഇതാണ്. രാവിലെ പുഷ്പാർച്ചന നടത്തിയും പതാക ഉയർത്തിയും അതുപോലെ തന്നെ പ്രതിഭകളെ, ഓരോ മേഖലകളിൽ പ്രതിഭകളായിട്ടുള്ളവരെ ബ്രാഞ്ച് തലങ്ങളിൽ തന്നെ ആദരിക്കുന്നൊരു ചടങ്ങ് അറക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടക്കുന്നു. അതും ഇതിനോടൊപ്പം തന്നെ അനുബന്ധമായി നടത്തുന്നതാണ്. അത് ഏറ്റവും ഭംഗിയായി നടത്താൻ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ആകെ പിന്തുണ ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അതിന് നിങ്ങളുടെ എല്ലാ സഹകരണം
9 മണിക്ക് തടിക്കാട് അഷ്റഫ് രക്തസാക്ഷി മണ്ഡപത്തിൽ സിപിഎം ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തലും അനുസ്മരണ പ്രഭാഷണവും നടക്കും.
പക്ഷത്തിന് സ്വാധീനമുള്ളിടത്ത് ഇത്തരം പിന്തിരിപ്പൻ ചിന്താഗതിയോടൊപ്പം മുസ്ലിം മത വിഭാഗങ്ങളിൽപ്പെട്ടവരെന്ന് മാത്രമല്ല, മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒപ്പം നിൽക്കൂല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻഡിഎഫിനെ കടന്നു വരണമെങ്കിൽ സിപിഎമ്മിനെ ദുർബലപ്പെടുത്തണം. ആ ഗ്രാമത്തിന്റെ അവസാന വാക്കെന്ന് വിശേഷിപ്പിച്ചിരുന്ന അഷറഫിനെ ഒന്ന് ദുർബലപ്പെടുത്തണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എൻഡിഎഫ് ഈ അരിങ്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിച്ചത്. എൻഡിഎഫിന്റെ തന്നെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുൻ വൈരാഗ്യമോ പ്രശ്നമോ ഒന്നും തന്നെ അഷറഫിനോടൊപ്പം ഇല്ലായിരുന്നു. കുറ്റവാളികളായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും അവരെ പലരും സംരക്ഷിക്കാനും ഒളിപ്പിക്കാനും ഒക്കെ നോക്കിയിട്ടും ശക്തമായിട്ടുള്ള സിപിഐഎമ്മിന്റെ ഇടപെടലാണ് നിയമത്തിന്റെ മുമ്പിലും മറ്റും അവരെ കൊണ്ടുവരാനും ഒക്കെ തന്നെ കഴിയും. അന്ന് മുതൽ ഈ 23-ാം രക്തസാക്ഷി ദിനം ആചരിക്കുന്നത് വരെ അഷറഫിന്റെ രക്തസാക്ഷി ദിനം കിഴക്കൻ മേഖലകളിൽ, ജില്ലയിലും കിഴക്കൻ മേഖലയിലും പ്രത്യേകിച്ച് പുനലൂർ മണ്ഡലത്തിലുമെല്ലാം വളരെ സജ്ജിതമായിട്ടാണ് ആചരിച്ചു വരുന്നത്.
തുടർന്ന് വൈകിട്ട് തടിക്കാട് ജംഗ്ഷനിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. 5 മണിക്ക് തടിക്കാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നുമാണ് റാലി ആരംഭിക്കുക. വായനശാല ജംഗ്ഷനിൽ കൂടുന്ന പൊതുസമ്മേളനം മുൻമന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ, ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, ഏരിയ കമ്മിറ്റി അംഗം വി എസ് സതീഷ്, രക്തസാക്ഷി ദിന സംഘാടക സമിതി പ്രസിഡന്റ് ആർ ഷാജു, സെക്രട്ടറി കെ ഷിബു എന്നിവർ പങ്കെടുത്തു.
News Keralam, Anchal.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.